തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
Varappetty panchayat കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണവിപണി ആരംഭിച്ചു. വാരപ്പെട്ടി പഞ്ചായത്ത് ഓഫീസ് വളപ്പിൽ പഴം, പച്ചക്കറി കുടുംബശ്രീ സംരംഭകരുടെയും കർഷകരുടെയും ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതിനായാണ് 3 ദിവസത്തെ മേള സംഘടിപ്പിച്ചത്. വിപണന മേള ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ നിലയിൽ പഞ്ചായത്തിൽ രണ്ട് കേന്ദ്രങ്ങളിൽ കുടുംബശ്രീ വളരെ നല്ല നിലയിൽ ഓണച്ചന്ത ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ വീക്ഷിക്കുന്ന ആർക്കും വളരെ വ്യക്തമായി കാണാൻ കഴിയും, എല്ലാ നിലയിലും ഓണം ആഘോഷിക്കാൻ കഴിയുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും, പച്ചക്കറി അടക്കമുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും അതിന്റെ വിപുലമായ ശേഖരം ഒരുക്കിക്കൊണ്ട് തന്നെയാണ്. എത്രയധികം ആളുകൾ കടന്നു വന്നാലും അവർക്കെല്ലാം.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. Vice president Bindu Sasi, block panchayat vice president Diana Noby, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.